എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. തീപ്പൊരി പ്രകടനം തന്നെയാണ് വേദ നടത്തിയത്. തന്റെ ഭർത്താവിനെ കുടുക്കി അങ്ങനെ SI Sabu police സ്റ്റേഷനിൽ കൊണ്ട് ഇടിക്കുന്ന സമയത്ത് വേദ നേരെ CIയും വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. പിന്നെ തെളിവുകളൊക്കെ ഫോണിനകത്ത് കാണിച്ചു കൊടുക്കുകയാണ്. അയാളെല്ലാം എത്ര വലിയ പോക്കൃത്തര കാണിച്ചെന്നുള്ള, അയാള് വിക്രത്തെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളൊക്കെയാണ് CIക്കും എല്ലാവർക്കും മനസ്സിലായി. കാരണം ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കാര്യങ്ങളൊക്കെ. ആ പേപ്പറൊക്കെ മേടിച്ച്, ഇൻഷുറൻസ് പേപ്പറൊക്കെ മേടിച്ച് കത്തിച്ച് കളയുന്നതിൻ്റെ എല്ലാം കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ SI Sabu ആകെപ്പാടെ മരവിച്ച മട്ട് നിൽക്കുകയാണ്. CI പറഞ്ഞു, തനിക്ക് ഉടനെ ഒരു സസ്പെൻഷൻ ഉറപ്പാന്ന് പറയാണ്. SI Sabu ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വേറെ അയാളെ നോക്കി ഒരു ചിരി ചിരിക്കുകയാണ്, ഒരാക്കിയുള്ള ചിരി. പിന്നീട് CI പറഞ്ഞു, പോയി തുറന്നു വിടണമെന്ന് പറയാണ് വിക്രത്തിനെ. അങ്ങനെ വിക്രത്തിനെ തുറന്നു വിട്ടു. വിക്രം അങ്ങോട്ട് ഇറങ്ങി വരുന്ന കണ്ടപ്പോഴത്തേനും വേദയുടെ നെഞ്ച് പൊട്ടിപ്പോയി. കാരണം എണീക്കാൻ പറ്റില്ല, അത്ര നന്നായിട്ട് ചതച്ചിട്ടുണ്ടായിരുന്നു. കിട്ടിയ അവസരം നന്നായിട്ട് സാബു വിനിയോഗിച്ചു. വിക്രത്തിനെ എടുത്തിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു. വിക്രം SI സാബുവിന്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, കാണാ സാറേ, എന്താണല്ലോ ഇത് ഞാൻ ഒരിക്കലും മറക്കാൻ പോകുന്നില്ലെന്ന് പറയണം, നമുക്ക് വീണ്ടും കാണേണ്ടി വരുമെന്ന് പറയാം. ഈ സമയം വേദയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. പിന്നീട് വിക്രത്തിന്റെ കയ്യിലേക്ക് പതുക്കെ വേദ പിടിക്കുമ്പോഴത്തേനും വിക്രം കൈയൊക്കെ അങ്ങോട്ട് തട്ടി മാറ്റുവാണ്. അതിനുശേഷം വേദം വിക്രം കൂടെ ഇറങ്ങി വരുന്ന സമയത്ത് വേദ പറഞ്ഞു, എന്തായിരുന്നു വിക്രം, വിക്രത്തിന് ഈ തല്ല് മൊത്തം മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, പിന്നെന്താ, അയാളെ തല്ലുമ്പോ ഞാൻ അയാളെ തിരിച്ചു തല്ലണമായിരുന്നു ചോദിക്കുക. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാൻ പാടില്ലായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ലാന്ന് അതാ നന്നായിട്ട് അറിയാവുന്ന കാര്യമില്ലേ നിനക്കും. പിന്നീട് വിക്രത്തിന് മനസ്സിലായി വേദ കാരണമാണ് താൻ രക്ഷപ്പെട്ടെന്നുള്ളത്. അങ്ങനെ നേരെ ആദ്യം വർക്ക്ഷോപ്പിന് അങ്ങോട്ടേക്ക് വരുന്നത്. വർക്ക്ഷോപ്പിലേക്ക് വന്നു കഴിയുമ്പത്തിനും അവിടെ രാജനും ജോസഫും അവരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് വിക്രം അവിടെ ഇരിക്കുവാണ്. ഇരിക്കുന്ന സമയത്ത് വേദ പറഞ്ഞു, ബാ നമുക്ക് വീട്ടിലേക്ക് പോകാന്നൊക്കെ പറയുന്നുണ്ട്. അതെ നീ പൊക്കോ, ഞാനിപ്പോ ഇല്ലാന്ന് പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, നമ്മൾ രണ്ടും ഒരുമിച്ചല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, തനിച്ച് എനിക്ക് അങ്ങോട്ട് ഇന്ന് കയറാൻ പറ്റുമോ, ക്ഷേത്രത്തിലേക്കൊന്ന് പറഞ്ഞ് പോന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം രാജേട്ടൻ വന്നിട്ട് പറഞ്ഞു, വിക്രം നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ, നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്, എന്തിനാ നീ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കുകയാണ്. എനിക്ക് കുറച്ച് സമയം ഇവിടെ ഇരിക്കണം രാജേട്ടൻ, എന്തോ മനസ്സിന് നല്ല സുഖം തോന്നില്ലെന്ന് പറയാണ്. ഈ സമയത്ത് ജോസഫ് പറഞ്ഞു, എന്തായാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ വേദയെ, കാരണം ലൈവായിട്ട് ഫോണിൽ കൂടെയൊക്കെ അത് വന്നിട്ടുണ്ടായിരുന്നു. അത്ര ധൈര്യം കൃത്യസമയത്ത് തന്നെ വേദ ആ സമയോചിതമായ ഇടപെടൽ നടത്തിയത് കൊണ്ട് മാത്രമാണ് വിക്രത്തെ ഇപ്പൊ പുറത്തിറക്കാൻ പറ്റിയത്. അല്ലായിരുന്നു എന്ത് ചെയ്തനും, നിന്റെ ഭാര്യ എന്തായാലും കിടലിനാണ്, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വിക്രം ഒന്ന് നോക്കി വേദയെ. പിന്നീട് വേദ പറഞ്ഞു, വാ വിക്രം എന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ച് ഒരു വിധത്തിൽ അങ്ങനെ എഴുന്നേപ്പിച്ച് കൊണ്ടുപോവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, ഏത് സമയത്താണോ നിന്നോടൊപ്പം ക്ഷേത്രത്തിലേക്ക് വരാൻ തോന്നിയത്, വീട്ടിലിരിക്കുകയാണ് ഈ പ്രശ്നം വല്ലതും ഉണ്ടാകുമായിരുന്നോ, നിന്റെ കൂടെ വന്നോണ്ടാന്നൊക്കെ പറയണം. ഇത് കേട്ടൻ വേദ പറഞ്ഞു, എൻ്റെ കൂടെ വന്നോണ്ടാണോ കുഴപ്പം, ആ SI Sabu നിങ്ങളെ ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു, അത് എൻ്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലെന്ന് പറയണ. വിക്രത്തിനറിയാം വേദയ്ക്ക് തന്നോട് എത്ര സ്നേഹമുണ്ട്, അവള് കാരണമാണ് ശരിക്കും ഇപ്പൊ SI സാബുവിനോട്ടൊരു പണി കൊടുക്കാൻ പറ്റിയെന്നൊക്കെ. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് രാധ അറിഞ്ഞ ഈ കാര്യങ്ങളൊക്കെ. രാധ വർക്ക്ഷോപ്പിലേക്ക് വന്ന സമയത്താണ് സ്റ്റീഫനോ അല്ല രാജനും പിന്നെ ജോസഫേട്ടനും ഒക്കെ കാര്യങ്ങളൊക്കെ പറയണേ. ഇതുപോലെ വിക്രത്തിനെ പോലീസ് സ്റ്റേഷൻ കയറി SI Sabu തല്ലി ചതച്ചെന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധയ്ക്ക് സഹിച്ചില്ല. രാധയ്ക്ക് വിക്രത്തിനെ കാണണമെന്ന് തോന്നി. പാവം ദൈവമേ, കുറെ ചതയൊക്കെ മേടിച്ചു കാണുമായിരിക്കും. അങ്ങനെയാണെന്ന് പോയി കാണാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നേരെ മാഷിന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങുവാണ്. ഈ സമയത്ത് വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ വിക്രം വയ്യാതെ അങ്ങ് നടന്നു പോകുന്ന കണ്ടപ്പോഴത്തേനും ഓടി അങ്ങോട്ടേക്ക് കമല വരുവാണ്. കമല വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് വേദയൊന്നും മറച്ചു വെച്ചില്ല, നടന്ന സംഭവങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. കമല എന്ന് കരയണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അമ്മ സങ്കടപ്പെടുകയൊന്നും വേണ്ടാന്ന് പറയണം. പിന്നീട് കമലോട് ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് ചൂടുവെള്ളം ചൂടാക്കാം, ചൂട് പിടിക്കാന്നൊക്കെ പറയണം. വേദ പറഞ്ഞു, ഞാൻ പോയി ചൂടായിക്കൊണ്ട് വരാന്നൊക്കെ പറയണം. പറഞ്ഞ നേരെ അകത്തേക്ക് പോയി വെള്ളമൊക്കെ ചൂടായിക്കൊണ്ട് വരുവാണ്. ഈ സമയത്ത് വിക്രം അവിടെ കിടക്കുമായിരുന്നു. പിന്നീട് വിക്രത്തിന്റെ അടുത്തേക്ക് വേദ വെള്ളമൊക്കെ ചൂടായിക്കൊണ്ട് വന്നപ്പോഴത്തേനും വിക്രം പറഞ്ഞു, വേണ്ട എനിക്കൊരു ചൂടും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് കമല വന്നിട്ട് പറഞ്ഞു, എന്താണ് വിക്രം, നീ എന്തിനാ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നൊക്കെ ചോദിക്കുവാണ്. പിന്നെ വിക്രം ഒന്നും മിണ്ടിയില്ല. ഇനി അത് കഴിഞ്ഞ് കമല പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ചൂട് പിടിക്കാന്നും പറഞ്ഞുകൊണ്ട് കമല അവിടെ ഇരുന്നു. പിന്നീട് തോർത്തും ചൂടുവെള്ളം ഒക്കെ എടുത്തിട്ട് അങ്ങനെ ചൂട് പിടിക്കുകയാണ്. ഈ സമയത്ത് വിക്രം ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുക. പുറമൊക്കെ എന്ന് പറഞ്ഞാൽ അടി കൊണ്ടിട്ട് നല്ല പാടങ്ങളും കാര്യങ്ങളുമാണ്. കമലയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. കമല പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ദുഷ്ടത്തരം അയാൾക്ക് എങ്ങനെ കാണിക്കാണ്ട് തോന്നിയെന്ന് പറയാണ്. വേദ പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അയാൾ പ്രതികാരം ചെയ്യുന്ന അമ്മയെന്ന് പറയണം. അയാളുടെ പ്രതികാരം അത് അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയാം. ദൈവമേ, എൻ്റെ കുഞ്ഞിതിന് മാത്രം എന്ത് മഹാപാപമാണ് ചെയ്തേ എന്നൊക്കെ ഓർത്തിട്ട് കമലയ്ക്ക് സഹിച്ചില്ല. കാരണം സ്വന്തം മോനാണ് ഇമ്മാതിരി അടികൊണ്ട് വന്ന് കിടക്കണേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേദ പറഞ്ഞു, ഇനി ഞാൻ പിടിക്കാന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. കമല എന്ത് ചെയ്യുവാണ്, പതുക്കെ ആ തോർത്തും വെള്ളവും കൂടെ അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് മാറി. വേദ പതുക്കെ അവിടെ ഇരുന്ന് വിക്രത്തിന് ദേഹത്ത് ചൂട് പിടിക്കുകയാണ്. പക്ഷെ വിക്രം ഇത് അറിയുന്നുണ്ടായിരുന്നില്ല. വിക്രം ഓർത്ത അമ്മയാന്ന് ഓർത്തോണ്ടിരുന്നേ. വേദയ്ക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി വിക്രത്തിന്റെ ദേഹത്തേക്ക് കണ്ണീര് വീഴുവാണ്. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അമ്മ എന്തിനാ കരയണേ, കരയേണ്ട കാര്യമൊന്നുമില്ല അമ്മ, അതിനൊന്നുമില്ല, 2 ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മാറിക്കോളൂല്ലേ, അമ്മ പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയണേന്നൊക്കെ ചോദിക്കുക. അപ്പൊ അമ്മയാന്ന് ഓർത്തോണ്ടാണ് വിക്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പറഞ്ഞു, മുമ്പ് ഭയങ്കര വേദന ഉണ്ടായിരുന്നു അമ്മ ചൂട് പിടിച്ചപ്പോ, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നല്ല സുഖമുണ്ടെന്ന് പറയണ. അപ്പൊ കൈമാറിയ കാര്യമൊന്നും വിക്രം അറിയുന്നില്ലല്ലോ, വിക്രം തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. ആ സമയം കമല ഹാളിലേക്ക് ഇരുന്ന് കഴിയുമ്പത്തേനും അവിടെ വിശ്വം ശ്രീജ എല്ലാവരും ഉണ്ടായിരുന്നു. കമലയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പത്തേനും ശ്രീജ പറഞ്ഞു, പോട്ടമ്മേ സാരമില്ലാന്ന് പറയണ. ഇത് കമല പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, പാവം, ഇന്ന് വരെയാണെങ്കിൽ ഞാൻ അവനെ ഒരു ഈർക്കളി എടുത്ത് പോലും തല്ലി നോവിച്ചിട്ടില്ല. അവന്റെ ദേഹം ഇങ്ങനെ പാട് പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ ഒരമ്മയല്ല ഞാൻ, എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയണം.
ആ സമയം നന്ദിനി പറഞ്ഞു, വെറുതെ ഒന്നുമില്ല, ഹെൽമെറ്റ് ഇല്ലാതെ പോയിട്ട് പിടിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വിശ്വം പറഞ്ഞു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഹെൽമെറ്റ് ഇല്ലെന്ന് പറഞ്ഞത് അങ്ങോട്ട് ഫൈൻ അടച്ചാ പോരെ, അതിന് ഇതിന് മാത്രം കൊണ്ട് തല്ലി ചതയ്ക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ശ്രീജ പറഞ്ഞു, അത് മനഃപൂർവ്വം ചെയ്തതല്ലേ, ശരിക്കും പറഞ്ഞാൽ വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലോ, അതാ പേപ്പറൊക്കെ ഇൻഷുറൻസ് പേപ്പറൊക്കെ ആ SI Sabu മനഃപൂർവ്വം കത്തിച്ച് കളഞ്ഞല്ലേ വിക്രത്തെ കൊടുക്കാനെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, അത് ശരിയാ, അവന് ഇതുവരെയായിട്ട് എൻ്റെ മോനെ ദ്രോഹിച്ചു മതിയായിട്ടില്ല എന്നൊക്കെ പറയണം. പക്ഷെ എനിക്ക് നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, രണ്ടെണ്ണം കിട്ടണമായിരുന്നു എന്നൊരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. വേദയ്ക്കായിട്ടും രണ്ടെണ്ണം കിട്ടണമായിരുന്നു, അവൾക്കിട്ട് കിട്ടിയില്ലോ എന്നൊരു സങ്കടം കൂടെ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രാധ വരുന്നത്. രാധ അങ്ങോട്ട് അകത്തേക്ക് കയറി വരുവാണ്. രാധ കയറിയപ്പോൾ നന്ദിനി എന്നിട്ട് ആഹാ രാധയോ, കുറച്ച് നാളായല്ലേ ഈ വഴിയെ കണ്ടെന്നൊക്കെ പറയണം. ഈ സമയം രാധ പറഞ്ഞു, അല്ല എന്തി വിക്രം എന്തേന്ന് ചോദിക്കണം. ഓ വിക്രം മുറിയിലുണ്ടെന്ന് പറയണം. പിന്നീട് രാധ പറഞ്ഞു, കവലയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയണേ, ശരിക്കും ആ SI Sabu പ്രതികാരം ചെയ്താ എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, ഞാനിന്ന് വിക്രത്തിനെ കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കമല പറഞ്ഞു, അതെ ഇപ്പൊ നീ അങ്ങോട്ടേക്ക് പോകണ്ട രാധേന്ന് പറയണ. ഇത് കേട്ടപ്പോ രാധ പറഞ്ഞു, അതെന്താ ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാ. സാധാരണ രാധ വന്ന ഉടനെ വിക്രത്തിന് മുറിയിലേക്ക് മുമ്പൊക്കെ ഓടി കയറി പോന്ന അന്നൊന്നും ഈ പറയുന്ന കമല തടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കമല പറഞ്ഞു, അതെ അവന്റെ മുറിയിൽ അവന്റെ ഭാര്യയുണ്ട്, അവനും അവളും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്, ആ സമയത്ത് നീ അങ്ങോട്ടേക്ക് കയറി ചെന്നാൽ ശരിയാവത്തില്ലെന്ന് പറയണം. നന്ദിനി പറഞ്ഞു, അതിനിപ്പോ എന്താ, രാധ ഒന്ന് കയറി ചെന്നോർത്ത് ആശ ഒടിഞ്ഞു വീഴുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഒരു മര്യാദയൊക്കെ ഇല്ലേ, ഭാര്യയും ഭർത്താവും ഇരിക്കുന്ന മുറിയിലേക്ക് ഇപ്പൊ രാധയ്ക്ക് കയറി ചെല്ലേണ്ട കാര്യമില്ല. പിന്നെ അവനെ അവള് ശുശ്രൂഷിച്ചോണ്ടിരിക്കുക, ചൂടൊക്കെ പിടിച്ചോടുത്തോണ്ടിരിക്കുക, ആ സമയത്ത് നീ അങ്ങോട്ടേക്ക് കയറി ചെല്ലേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാധയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അന്ന് അച്ഛമ്മ വന്ന് ഒന്ന് പറഞ്ഞതിന് ശേഷം രാധ അങ്ങോട്ടേക്ക് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇപ്പോഴാണ് പിന്നെ വരുന്നത്. പിന്നീട് രാധയ്ക്ക് ഭയങ്കര സങ്കടമായി. രാധയുടെ മുഖത്തെ സങ്കടം കണ്ടപ്പോ കമല പറഞ്ഞു, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാനുള്ള കാര്യം പറഞ്ഞു, ഇനി പണ്ടത്തെ പോലെ നീ ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങില്ല രാധേ, വെറുതെ എന്തിനാ നീയായിട്ട് നിന്റെ ജീവൻ നശിപ്പിക്കുന്നത്, നീ പോവാൻ നോക്ക് എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം രാധയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ വിക്രത്തിന്റെ മുറി അവിടെ കണ്ടു. രാധയ്ക്ക് എന്തോ അങ്ങോട്ട് നോക്കാതെ പോകാൻ കഴിഞ്ഞില്ല. രാധ പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം ജനലിൻ്റെ അവിടെ കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ കർട്ടൻ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്കൂടെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും വിക്രത്തിന്റെ പുറത്ത് ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്ന വേദയെ കാണുവാണ്. ഈ കാഴ്ച കണ്ട രാധയ്ക്ക് സഹിച്ചില്ല. ഓഹോ, അപ്പൊ രണ്ടുപേരും ഇപ്പൊ ഒന്നായി, താൻ വെറും ഔട്ടായി എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാ. വിക്രത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇപ്പൊ വേദയാ നോക്കുന്നത്. അവര് ഭാര്യ ഭർത്താക്കന്മാരായി എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോ രാധയ്ക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. രാധ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് തന്നെ അവിടെ ഞങ്ങൾ സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രം കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും മതി അമ്മേ, ഇനി ചൂട് പിടിച്ച് മതി എന്ന് പറയാണ്. ഇപ്പൊ എനിക്ക് നല്ല ആശ്വാസം ഉണ്ടെന്ന് പറയണ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞതും കാണുന്ന വേദയുടെ മുഖമാണ്. ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. അപ്പൊ ഇത്ര സമയം ഇവളാണോ തനിക്ക് ചൂട് പിടിച്ച എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. നീയോ എന്ന് ചോദിച്ചോണ്ട് വിക്രം പെട്ടെന്ന് ചാടി എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും വേദ പറഞ്ഞു, വേണ്ട, ചാടി എഴുന്നേക്കൊന്നും വേണ്ട, അവിടെ ഇരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റാൽ മതി എന്ന് പറഞ്ഞിട്ട് വേദ പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പെട്ടെന്ന് വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രം ഇത്ര സമയം പറഞ്ഞുകൊണ്ടിരുന്നേ അമ്മയോടെന്ന രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ താൻ വേദയോടാണോ പറഞ്ഞെന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോഴത്തേനും അറിയാതെ എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടും എന്തൊക്കെയോ ഒരു ഫീലിങ്സ് വിക്രത്തിന് മനസ്സിലുണ്ടാവുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം മനസ്സിലായി, അവൾ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ചിന്ത. കാര്യം പറഞ്ഞാൽ അന്ന് ആ ഒരു നിമിഷത്തെ താലി കെട്ടിയതാണെങ്കിലും ഇവിടെ ശരിക്കും തന്റെ ഭാര്യയായി കഴിഞ്ഞെന്നൊരു തോന്നൽ വിക്രത്തിന് മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തായി തീരുമെന്നൊക്കെ. ആ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കണ്ണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.